രേണുവിന് എന്താ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്? കാരണം ഒരുപാട് പേര് അല്ലേ, ഒരുപാട് പേര് ചേർത്ത് പിടിച്ചു, ഒരുപാട് പേരുടെ സ്നേഹം, എന്താ പറയാനുള്ളത്?
എനിക്കറിയില്ലായിരുന്നു ഇത്രയും പേര് ഏട്ടനെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പറഞ്ഞ് എല്ലാവർക്കും നന്ദി. ഞാൻ ഏട്ടനെ സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ഇനി ഏട്ടനെ സ്നേഹിക്കണം.
ഇനി രേണു ബോൾഡ് ആവണം, ബോൾഡ് ആയേ പറ്റുള്ളൂ. ഇപ്പൊ എന്തൊക്കെയാ പുതിയ ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുള്ളത്? നമുക്ക് എന്നും ഇങ്ങനെ കരഞ്ഞിരിക്കാൻ പറ്റില്ല, ഇവരെ രണ്ടുപേരെയും നമ്മൾ നോക്കണം. അപ്പൊ എന്താ ഇനി നമ്മൾ ചെയ്യാൻ പോണേ?
രണ്ടുപേരെ നോക്കും. മന്ത്രി സാറ് വാസവൻ സാറ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിങ്ങനെ ഒന്ന് ഒരു ജോലിയുടെ കാര്യം ശരിയാക്കി തരാമെന്ന്, അപ്പം അതിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനെല്ലാം നടക്കുക. അപ്പം ഞാൻ അത് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു സാറ്.